ഈ വലിയ തേനീച്ച കോളനി തുറന്നു നോക്കിയ സമയത്ത് അതിനകത്തൊരട വളരെ മോശമാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ആണീച്ചകളുടെ മുട്ടയൊക്കെയാണ്. ഇത്തരം അടകൾ അവിടെ നിന്നെടുത്ത് നമുക്ക് ഹണി ചേമ്പറിലെ അടകളിൽ ഇട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഈ അടയിലെ തേനീച്ചകളെല്ലാം നമ്മൾ ഒഴിവാക്കി. ഈ അട നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആണീച്ചകളുടെ മുട്ടയാണ്. രണ്ട് സൈഡിൽ നോക്കുമ്പോഴും ആണീച്ചകളുടെ മുട്ടയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. മുകൾ ഭാഗത്തായിട്ട് കുറച്ച് തേനും കാണുന്നുണ്ട്. ഇത് ഈ പ്രാവശ്യത്തെ പുതിയ അടയാണ്. ഈ അട നമുക്ക് കട്ട് ചെയ്ത് ഹണി ചേമ്പറിലേക്ക് മാറ്റാം. ഈ അട ഫ്രെയിമിൽ നല്ല കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടയുടെ ഒരു ചെറിയ പീസ് നമ്മൾ ഫ്രെയിമിൽ നിൽക്കത്തക്ക രീതിയിലാണ് കട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം ഈ അടയിലെ ആണീച്ചകളുടെ കുഞ്ഞുങ്ങളെയൊക്കെ നശിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ നശിപ്പിച്ചില്ലെങ്കിൽ ആണീച്ചകളുടെ കുഞ്ഞെല്ലാം നമ്മുടെ തേനീച്ച കോളനിയിൽ വിരിഞ്ഞിറങ്ങുകയും ആണീച്ചകളുടെ എണ്ണം കൂടുതലായി കഴിഞ്ഞാൽ പെട്ടെന്ന് പുതിയ റാണി ഉണ്ടാവുകയും ആ റാണി ഉണ്ടാകുന്നതനുസരിച്ച് നമ്മുടെ തേനീച്ച കൂടുകൾ കൂട്ടം പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ആ മുട്ടയെല്ലാം സീൽ ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ മുകൾ ഭാഗം നമ്മളൊരു അടക്കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആണീച്ചകളുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങത്തില്ല. എത്ര നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാലും അതിനകത്തൊക്കെ കുറേയേറെ മുട്ടകൾ കാണും. ആ മുട്ടകൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ പിന്നെയും കുഞ്ഞുങ്ങളായി മാറുകയും അത് വിരിഞ്ഞിറങ്ങാനും സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി നല്ല രീതിയിൽ വെള്ളം പമ്പ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കുഞ്ഞുങ്ങളെ അതുപോലെ കുഞ്ഞു മുട്ടകളുണ്ടെങ്കിൽ അതിനെയെല്ലാം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. കുറച്ച് വെള്ളം പമ്പ് ചെയ്തപ്പോൾ നമ്മുടെ ഈ അടയെല്ലാം ക്ലീൻ ആയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച അട ഒരു മൂന്നോ നാലോ പീസായിട്ടൊക്കെ കട്ട് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹണി ചേമ്പറിലെ ഫ്രെയിമിൽ ഇട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ പക്ഷേ ഇത് 4 ഫ്രെയിമിലേക്ക് ഇടാനാണ് ശ്രമിക്കുന്നത്. കാരണം ഇപ്പം തേൻ സീസൺ ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തേനീച്ചകൾ ഇത് തനിയെ പണിത് വലുതാക്കിക്കോളും. അടകൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ചരിച്ചൊക്കെ കട്ട് ചെയ്യാമെങ്കിൽ തേനീച്ചകൾ പെട്ടെന്ന് വലുതാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പല അടകൾക്കും പല വലുപ്പമാകുമ്പോൾ തേനീച്ചകൾക്ക് ഈ വലിപ്പം എല്ലാം ഒരുപോലെ ആക്കാൻ അവർ പെട്ടെന്ന് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അടകളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പല വലുപ്പത്തിൽ കട്ട് ചെയ്യുന്നത്. ഓരോ ഫ്രെയിമിലും 2 റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് നമുക്ക് 4 ഫ്രെയിമിലേക്ക് ഈ അടകളെല്ലാം എടുത്ത് ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ റബ്ബർ ബാൻഡ് അട ഫ്രെയിമിൽ നേരെ ഇരിക്കാനും മറ്റൊരു റബ്ബർ ബാൻഡ് അട മറിഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയാണ് ഇടുന്നത്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച റബ്ബർ ബാൻഡ് എല്ലാം 4 ഫ്രെയിമിലേക്ക് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. എല്ലാം റബ്ബർ ബാൻഡ് ഇട്ടാണ് ഉറപ്പിച്ചേക്കുന്നത്. ഈ റബ്ബർ ബാൻഡൊക്കെ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തേനീച്ചക്കൂടിൻ്റെ ഹണി ചേമ്പർ തുറന്ന് നമുക്ക് ഓരോ അടകളും എടുത്ത് അതിനകത്തുനിന്ന് ഊരിയെടുത്ത് കളയാനും സാധിക്കുന്നതാണ്. ചില സമയത്തൊക്കെ ഹണി ചേമ്പർ തുറന്ന് റബ്ബർ ബാൻഡ് എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തേനീച്ചകൾ തന്നെ അത് കടിച്ച് പൊട്ടിച്ച് കളയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിലാണ് നമ്മളിപ്പം ആ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഈ ഫ്രെയിമിൽ ഉറപ്പിച്ചിരിക്കുന്നത്. ഇത് പക്ഷേ നമ്മൾ കുറച്ച് വളർച്ചയൊക്കെയുള്ള കോളനിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ കോളനിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തേനീച്ചകൾ വളർത്തി അത് ഫുള്ള് ഫില്ല് ചെയ്തോളും. പ്രകൃതിയിൽ തേനാവുന്നതിനനുസരിച്ചാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന തേനീച്ച കോളനിയിൽ നോക്കുകയാണെങ്കിൽ താഴെ നിന്ന് കുറച്ച് ചെറിയ വെള്ള അടകൾ തേനീച്ചകൾ പണിതുകൊണ്ട് വരുന്നതും കാണാം. അങ്ങനെ ചെറിയ തോതിൽ വെള്ള അടകൾ പണിതുകൊണ്ട് വരുന്ന കോളനിക്കൊക്കെ വേണം ഇങ്ങനെയൊക്കെയുള്ള അടകൾ ഇട്ട് കൊടുക്കാൻ. ആ കാണുന്ന ചെറിയ വെള്ള അടകളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അടകളൊക്കെ ഇട്ട് കൊടുക്കാമെന്നുള്ളതിൻ്റെ ഒരു തേനീച്ച കോളനിയിലെ സിഗ്നലായിട്ട് കാണാം. 4 ഫ്രെയിമിൽ നമ്മൾ അട ഉറപ്പിച്ചെങ്കിലും പക്ഷേ ഈ 2 അടകൾ വെച്ച് 2 കൂടുകളിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ തേനീച്ചക്കൂട്ടിൽ കാണുന്ന വെള്ള അട തേനീച്ചകൾ വളർത്തി വലുതാക്കിക്കൊണ്ട് വരുവാണെങ്കിൽ അടുത്ത ദിവസം അത് കട്ട് ചെയ്ത് നമുക്കൊരു ഫ്രെയിമിൽ ഉറപ്പിക്കാം. ഇന്നത്തെ വർക്ക് നമ്മുടെ അങ്ങനെ തീർന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.